ബി ജെ പി ആലംകോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ തകർച്ചയിൽ പ്രതിഷേധിച്ച് ബി ജെ പി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായാണ് ബി ജെ പി ആലങ്കോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ ബിപിൻ കോക്കൂർ, സ്വാഗതം ആശംസിച്ച റിനിൽ, കൃഷ്ണൻ പാവിട്ടപ്പുറം, രജിതൻ പന്താവൂർ, ലക്ഷ്മണൻ, അതുപോലെ തന്നെ ബിജു, രാധേട്ടൻ, മറ്റു മുഴുവൻ ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ നേതൃത്വരെയും നമസ്കാരം. ഇന്ന് ആരോഗ്യ മേഖല എല്ലാ മേഖലയിലും തകർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം പൊതുസമൂഹത്തിലും നമുക്കൊക്കെ തിരിച്ചറിവുണ്ട്. എന്നാൽ ഇന്ന് അധികാരം കൈമാറുന്ന ഭരണ സംവിധാനം നമുക്ക് മുന്നിൽ വെക്കുന്നത് എന്താണ്? നമ്പർ വൺ കേരളം. ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ കേരളമാക്കിക്കൊണ്ട് പി എം വർക്കിലൂടെ ഇന്ന് നമ്പർ വൺ ആയിക്കൊണ്ടിരിക്കുകയാണ് ആരോഗ്യ മേഖല. ഈ പ്രാഥമിക കേന്ദ്രം എന്ന് പറയുമ്പോൾ പ്രാദേശിക സ്ഥലത്തിലെ സാധാരണ മനുഷ്യർക്ക് അന്നന്ന് ജീവിതത്തിന് വേണ്ടി നെട്ടോട്ടമോടിക്കൊണ്ട് ഒരു ആശ്രയമായി മാറിക്കൊണ്ടിരിക്കുന്ന കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ. ആ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആശ്രയം തേടുമ്പോൾ അവിടെ എന്താണ് നമുക്ക് ആവശ്യം? ചെന്നു കഴിഞ്ഞാൽ ഒരു വലിയൊരു ക്യൂ കാണാം. ആദ്യം തന്നെ ആ ക്യൂവിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ടോക്കൺ എടുക്കുന്നത്. അപ്പോ സ്ത്രീകൾക്കൊരു വരി, പുരുഷന്മാർക്കൊരു വരി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കൗണ്ടറിൽ രണ്ടുപേരില്ല. അവിടെ തുടങ്ങാണ് പ്രശ്നങ്ങൾ. അത് കഴിഞ്ഞാൽ ആ ടോക്കൺ എടുത്തുകൊണ്ട് നേരെ കയറി ചെല്ലുന്നത് ഡോക്ടറെ കാണാൻ. അവിടെയും മണിക്കൂറുകൾ ചെലവഴിക്കുകയാണ്. ചെലവഴിച്ചുകൊണ്ട് ഡോക്ടറെ കാണുന്ന സ്ഥലത്ത് അവിടെയും ഒരു ഡോക്ടർ. ഇത്രയും വലിയൊരു സംവിധാനത്തിൽ ഒരു ഡോക്ടർ നിർത്തിക്കൊണ്ട് ഒരു പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ നമ്പർ വണ്ണിലേക്ക് എത്തിക്കാം എന്നാണ് പറയുന്നത്. അവിടെ ഡോക്ടറെ കാണാൻ കുറെ നേരം ഇരിക്കും. അതിനുശേഷം പിന്നെ ഡോക്ടർ ഒരു കുറിപ്പ് എഴുതുകയാണ്. ആ കുറിപ്പ് ഫാർമസിയിൽ പോയാൽ പിന്നെയും ഒരു ക്യൂ, അവിടെയും വേണ്ട സ്റ്റാഫുകൾ നമുക്കില്ല. ആ ഫാർമസിയിലെത്തി ആ മരുന്ന് മേടിക്കാൻ നിൽക്കുമ്പോൾ ഒന്നോ രണ്ടോ മരുന്ന് നമുക്ക് കിട്ടുന്നു, ബാക്കി പുറത്ത് മെഡിക്കൽ സ്റ്റോറിലേക്ക് വരുന്നു. ഇവിടെ ഈ തരത്തിൽ പ്രാദേശിക തലത്തിൽ വരികയാണ്. ഇനി ഇതിന് ശേഷം ഈ മരുന്ന് പുറത്തെഴുതി കഴിഞ്ഞാൽ സാധാരണക്കാരന് മേടിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുന്നില്ല. പിന്നെ എന്തിനാണ് ആരോഗ്യ കേന്ദ്രം? ആരോഗ്യ പ്രാദേശിക ഹെൽത്ത് സെന്ററുകൾ എന്തിനാണ് നമുക്കിവിടെ? എന്നാൽ പല സർട്ടിഫിക്കറ്റുകളും കിട്ടുന്നു, നമ്പർ വൺ ആണെന്ന് പറഞ്ഞ് പല അംഗീകാരങ്ങൾ കിട്ടുന്നു. ഏത് തരത്തിലാണ് അംഗീകാരം കിട്ടുന്നത്? ഏത് തരത്തിലാണ് ഇവിടെ നമ്പർ വൺ ആയിക്കൊണ്ടിരിക്കുന്നത് പൊതു ആരോഗ്യ മേഖല?
അപ്പൊ പ്രാദേശിക തലത്തിൽ ഇത്രയും പ്രാഥമികമായ കാര്യങ്ങൾ പോലും കൃത്യമായിട്ട് നടത്താൻ സാധിക്കാത്ത ഹെൽത്ത് സെന്ററുകളാണ്. അപ്പോ ഈ ഹെൽത്ത് സെന്ററിൽ നിന്ന് പൊതുജനങ്ങൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർമാർ ഒരു മണി രണ്ടു മണിയാകുമ്പോഴത്തേനും പോകും. കാരണം ഞങ്ങൾക്ക് കല്യാണമുണ്ട്, തൊണ്ണൂറുണ്ട്, ബാക്കി എന്തൊക്കെയുണ്ട്, ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു പോകും. കാരണം എന്താ? സർക്കാർ ജോലിയാണ്, ചോദ്യം ചെയ്യാൻ ആളില്ല നമുക്ക് മുന്നിൽ. ഭരണ സംവിധാനമുണ്ട്, അതിന് ചോദ്യം ചെയ്യാൻ നമ്പർ വൺ ആയിരിക്കണ്ടേ കേരളം?
മണ്ഡലം പ്രസിഡന്റ് അനീഷ് മൂക്കുതല പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വിപിൻ കോക്കൂർ അധ്യക്ഷത വഹിച്ച പരിപാടി റിനിൽ കാളാച്ചൽ സ്വാഗതം പറഞ്ഞു. കൃഷ്ണൻ പാവിട്ടപ്പുറം, ബിജു മാന്തടം, ബിബിൻ മുല്ലയ്ക്കൽ, വി ലക്ഷ്മണൻ, മണി പന്താവൂർ, രാജീവ് പെരുമുക്ക് എന്നിവർ സംസാരിച്ചു. C N T V, Changaramkulam.